ഇന്ന് രക്ഷിതാക്കൾക്ക് മക്കളെ തല്ലാൻ പേടിയാ, രക്ഷിതാക്കൾക്ക് മക്കളെ ഉപദേശിക്കാൻ പേടിയാണ്. ചിലപ്പോ മക്കളെ ഉപദേശിക്കാൻ വേണ്ടി, രക്ഷിതാവ് ഉപദേശിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന സമയമായിരിക്കും ചിലപ്പോ ഉമ്മയുടെ മുഖത്തേക്കൊന്ന് അടിക്കുന്നത്, അല്ലെങ്കിൽ വാപ്പാടെ മുഖത്തേക്ക് അടിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഉമ്മാമമാര്, നമ്മുടെ വയസ്സായ വല്യമ്മമാര്, വല്യപ്പമാര് ഇശാ മഗ്‌രിബിന്റെ സമയമായി അവരിങ്ങനെ വിളിക്കുമായിരുന്നു, വരൂ മക്കളെ, വരൂ മക്കളെ. വിളിച്ചിട്ട് ഫാത്തിഹ ഓദിച്ച്, സൂറത്തുകൾ ഓദിച്ച്, അതുപോലെ തന്നെ നഫീസത്തുമാലയും മുഹീദ്ദീൻ മാലയൊക്കെ ഇങ്ങനെ ഓദിച്ചൊരു കാലഘട്ടം, ഒരു സമയം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഉമ്മമാർക്ക് അതിനുള്ളൊരു ടൈമില്ല. പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ വഴിപഴച്ച് പോകാതിരിക്കും? പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മുടെ ഉമ്മമാർക്ക് സമയമില്ല. പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ വഴിപഴച്ചു പോകാതിരിക്കും? അള്ളാഹു നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ, ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ.